ചക്കക്കുരുവും ചെമ്മീനും വെച്ചിട്ട് നല്ലൊരു ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതാ 12 ചക്കക്കുരു ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1.5 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതന്നെ ഒരു ചട്ടി സ്റ്റവ് ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കക്കുരു ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പം ഞാൻ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം വറ്റി വരുന്ന ടൈമിൽ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീനും ചെമ്മീൻ്റെ തലയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീനും ചെമ്മീൻ്റെ തലയും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇതേപോലെ മിക്സാക്കി കൊടുക്കണം. ഇനി കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മളിങ്ങനെ നാടൻ സ്റ്റൈൽ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതാ ചെമ്മീനും ചക്കക്കുരു എല്ലാം നന്നായിട്ട് ഫ്രൈ ആകുന്നത് വരെ ഇങ്ങനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചക്കക്കുരുവും ചെമ്മീനെല്ലാം ഇതാ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.